മരണപ്പെട്ടുപോയ അതുല്യ കലാകാരനും നടനും മിമിക്രി താരവുമായിരുന്ന കൊല്ലം സുധിയുടെ മരണത്തിന് ശേഷമാണ് രേണു സുധി എന്ന് പറയുന്ന കൊല്ലം സുധിയുടെ ഭാര്യ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടാൻ തുടങ്ങിയത്. രേണു ഇന്ന് ജീവിതമാർഗമായി തിരഞ്ഞെടുത്തത് അഭിനയം തന്നെയാണ്. അഭിനയത്തിൽ തന്റേതായ എല്ലാ മികവും കാണിച്ചു വരികയാണ് രേണുവിന്ന്. ഇന്ന് രേണുവിന് പ്രത്യേക ആരാധക പിന്തുണ തന്നെയുണ്ട്. എന്നാൽ അത്രമാത്രം വിമർശനങ്ങൾ അറിയിച്ചും ആരാധകർ എത്താറുണ്ട്. ഇപ്പോൾ ഇതാ രേണുവിനെ കുറിച്ചുള്ള വാർത്തകൾ വീണ്ടും സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുകയാണ്. ആരാധകരെല്ലാവരും തന്നെ ഇപ്പോൾ ഇതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത് എന്ന് പറഞ്ഞേ മതിയാകൂ. കൊല്ലം സുധിയുടെ മരണത്തിന് ശേഷം കൊല്ലം സുധിയുടെ ഭാര്യയായ രേണുവിന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു കൊല്ലം സുധി അവസാനമായി ധരിച്ച വസ്ത്രത്തിന്റെ മണം പെർഫ്യൂം ആക്കണമെന്നുള്ളത്. ഇന്നത്തെ ടെക്നോളജികൾ പ്രകാരം അങ്ങനെയൊരു സംവിധാനവുമുണ്ട്. ഈ ആഗ്രഹം ലക്ഷ്മി നക്ഷത്ര ഏറ്റെടുക്കുകയായിരുന്നു. ശേഷം ദുബായിൽ നിന്നും സുധിച്ചേട്ടന്റെ മരണഗന്ധമുള്ള അത് പെർഫ്യൂമാക്കി നാട്ടിലേക്ക് എത്തിക്കുകയായിരുന്നു. അന്നിത് വലിയ വിമർശനങ്ങൾക്ക് സോഷ്യൽ മീഡിയയിലൂടെ കാരണമായി. കൊല്ലം സുധിയുടെ കുടുംബം വെച്ച് ലക്ഷ്മി നക്ഷത്ര പണമുണ്ടാക്കുന്നു എന്നൊക്കെയായിരുന്നു അന്ന് സോഷ്യൽ മീഡിയയിലൂടെ പലരും ഉന്നയിച്ച വിമർശനങ്ങൾ. എന്നാൽ ഇത്തരം വിമർശനങ്ങളൊന്നും തന്നെ വകവയ്ക്കാതെ ഇരുവരും തമ്മിലുള്ള സൗഹൃദം മുന്നോട്ട് കൊണ്ടുപോവുക തന്നെയായിരുന്നു. ഈ അടുത്തായിട്ട് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ചില ആരാധകർ ചോദിക്കുകയുണ്ടായി. ഒരു ഓൺലൈൻ മാധ്യമ പ്രവർത്തകനായിരുന്നു കൊല്ലം സുധിയുടെ പെർഫ്യൂമിനെ കുറിച്ച് ചോദിച്ചത്. അതിന് രേണുവി നൽകിയ മറുപടിയായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയത്. രേണുവിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: അതങ്ങനെ ദേഹത്തടിക്കാൻ കഴിയുന്ന ഒരു സ്പ്രേ അല്ല, അത് സൂക്ഷിച്ചു വെക്കാൻ മാത്രമേ സാധിക്കൂ. എനിക്കും കിച്ചുവിനും മാത്രമേ ആ മണം നല്ലതായി തോന്നൂ. നിങ്ങൾക്ക് അത് കേട്ടാൽ ചിലപ്പോൾ ഒരു വെറുപ്പ് തോന്നും. നിങ്ങളത് അടിച്ചു കഴിഞ്ഞാൽ അവിടുന്ന് ഓടിപ്പോകും. അങ്ങനെ ഒരു മണമാണ് അതിന് എന്നാണ് രേണു പറഞ്ഞത്. അത് അടിക്കാനുള്ള സ്പ്രേ അല്ല, ദേഹത്ത് ഒരിക്കലും അത് അടിക്കാൻ സാധിക്കില്ല. കാരണം അത് സുധിച്ചേട്ടന്റെ മണമുള്ള സ്പ്രേയാണ്, അതൊരിക്കലും ദേഹത്തടിക്കാൻ കഴിയില്ല എന്നാണ് രേണു പറഞ്ഞത്. എന്നാൽ ഇത് വളരെ മോശമായ രീതിയിൽ, തെറ്റായ രീതിയിൽ സോഷ്യൽ മീഡിയയിലൂടെ പലരും വളച്ചൊടിക്കുകയായിരുന്നു. ഇതോടെ ഈ വാർത്ത സോഷ്യൽ മീഡിയയിൽ ആളിക്കത്തി. നിരവധി പേരാണ് രേണുവിന് വിമർശനങ്ങൾ അറിയിച്ചും എത്തിയത്. അതേസമയം ഇത്തരം വ്യാജ വിമർശനങ്ങളിലൊന്നും തന്നെ തളരാതെ മുന്നോട്ട് ജീവിക്കുകയാണ് രേണുവിന്ന്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായി മാറിയിരിക്കുകയാണ് രേണു സുധി. കൊല്ലം സുധി ജീവിച്ചിരിക്കവേ തന്നെ റീൽസ് വീഡിയോകളിലൂടെ ഡാൻസും പാട്ടുമൊക്കെയായി ശ്രദ്ധ നേടുകയായിരുന്നു രേണു. നാടകത്തിലൂടെയാണ് രേണുവിന്റെ തുടക്കം. പിന്നീട് സിനിമകളിലേക്കും ഷോർട്ട് ഫിലിമുകളിലേക്കും ആൽബത്തിലേക്കൊക്കെ തന്നെയും നായികാ പ്രാധാന്യമുള്ള കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് രേണുവിന് അവസരങ്ങൾ ലഭിക്കുകയായിരുന്നു. ദാസേട്ടൻ കോഴിക്കോടിന്റെയും രേണു സുധിയുടെയും അതിമനോഹരമായ നൃത്ത വീഡിയോകളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയിരുന്നു. ദിലീപ് നായകനായെത്തിയ ചാന്തുപൊട്ട് എന്ന സിനിമയിൽ അതിമനോഹരമായ ഗാനത്തിന് നൃത്തം വെച്ചുകൊണ്ടായിരുന്നു രേണുവും ദാസേട്ടൻ കോഴിക്കോടും എത്തിയത്. ഇരുവരുടെയും വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ നിറഞ്ഞു നിൽക്കുകയായിരുന്നു. ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരാണ് രേണുവിനുള്ളത്. രേണു സോഷ്യൽ മീഡിയയിലും വളരെയധികം സജീവമാണ്. തന്റെ ഭർത്താവിന്റെ മരണത്തിന് ശേഷം കരിയർ മാർഗമായി തിരഞ്ഞെടുത്തത് അഭിനയം തന്നെയായിരുന്നു. അഭിനയ മികവ് കൊണ്ട് മുന്നേറുകയാണ് രേണു.